ഹായ് ഹലോ, GREEN 2 WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തൃശ്ശൂർക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് നമ്മുടെ വടക്കുന്നാഥൻ അമ്പലമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ കാര്യം പറയാമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. അതായത് ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ തൊഴാൻ പോയിരിക്കുന്നത്, അതും ഈ ദിവസം ഡിസംബർ 10-ാം തീയതിയാണ് ഞാൻ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ആദ്യമായിട്ട് എൻ്റെ കാലെടുത്ത് വെക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ജനിച്ചിട്ട് ഇന്നേ വരെ ഞാൻ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ റൗണ്ട് കറങ്ങാറുണ്ട്. തൃശ്ശൂർ റൗണ്ടാണെങ്കിലും തൃശ്ശൂർ പൂരത്തിനാണെങ്കിലും അവിടെ എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും ഞാൻ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ ഞാൻ പോകാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് ഇന്നേ വരെ കയറാൻ എനിക്ക് സാധിച്ചിട്ടില്ല. നമുക്കിതിൻ്റെ ഉള്ളിലുള്ള പരിപാടികളൊന്നും നമുക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ കയറിയതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്, അവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ ക്യാമറ സാധനമൊന്നും എടുക്കാൻ പറ്റില്ല, പുറത്ത് മാത്രം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാനതാണ് വീഡിയോ എടുത്തേക്കണത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് എടുക്കാനോ ഇതിനോ പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, തൊഴാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാനായിട്ട് ഈ രണ്ട് ചുറ്റമ്പലമുണ്ട്. രണ്ട് ചുറ്റമ്പലത്തിൻ്റെ നടുക്കാണ് ശ്രീകോവിലിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ദൈവങ്ങളുണ്ട്. അപ്പം അതിൽ ഭൂരിഭാഗം ദൈവങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം നമുക്ക് പോവുകയാണെങ്കിൽ എല്ലാവരെയും തൊഴുത് വരാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇതേപോലത്തെ അടിപൊളി അമ്പലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അത് ഞാൻ പറയാം. അതിൻ്റെ ഉള്ളിലും അതേപോലത്തെ ക്ലൈമറ്റാണ്. നമുക്ക് അമ്പലത്തിൽ എങ്ങനെയാണ് പോണത് അതിനെക്കാട്ടും അപ്പുറമാണ് അതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ. അതിൻ്റെ ഒരു മനസ്സുഖം വേറെയാണ്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പോയേക്കണത് ചോറ്റാനിക്കരയ്ക്കും പിന്നെ അതുപോലെ തന്നെ ശബരിമലയ്ക്ക്, പിന്നെ ഗുരുവായൂർ, അവിടേക്കൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക ചന്ദനത്തിൻ്റെ സ്മെല്ലാണെങ്കിലും അവിടേക്കൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ലൊരു മനസ്സിന് സമാധാനം കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതിനായിട്ട് അക്രമമാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ. ഞാനത് ഒരു എന്നിട്ട് പറയുക, ഫേമസ് ആവാൻ അങ്ങനെ ഇങ്ങനെ ഒന്നിനും പറഞ്ഞതല്ല. ഞാൻ എൻ്റെ ഒരു മനസ്സിൽ വരുന്ന ഞാൻ പറഞ്ഞുള്ള ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ വർണ്ണിക്കാനോ വിവരിക്കാനോ എനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയണതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് സബ്സ്ക്രൈബും ചെയ്തിടാം. അപ്പോൾ ഇതിൽ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചോളൂ. അപ്പോൾ നമുക്കറിയാലോ എത്രത്തോളം ആൾക്കാർ പോയിട്ടുണ്ടെന്ന്. ഇന്നേ വരെ നമ്മുടെ കൺമുന്നിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാത്തത്. അത് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഉണ്ടെന്ന് അറിയാം, പക്ഷെ നമ്മളാരും പോകാറില്ല. അപ്പോൾ അങ്ങനെ പോയവരുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക, ലൈക്കും ഷെയറും അടിച്ചോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
പൂർണ്ണമായ മേൽവിലാസം ചോദിക്കും. നിങ്ങളുടെ വീട്ടുപേരാണ്. നിങ്ങളുടെ വീട്ടുപേര്.